ഇതിലെന്നാ രണ്ട് ലക്ഷം രൂപയ്ക്കകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്, മൊത്തം ചെയ്തിട്ടുണ്ട്.
ഫിറ്റിംഗ്സ് ഉണ്ടല്ലേ? പതിനേഴ് inch wheel, additional head lamp, അങ്ങനെയുള്ള എല്ലാ സംഭവം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഓഫ് മാർക്കറ്റ് സാധനങ്ങൾ അതിനകത്ത് ചെയ്തു.
മോഡലോ? സൺറൂഫ് ഉള്ള ജാസ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓറഞ്ച് വണ്ടി. ഇതോ
രണ്ടായിരത്തി പതിനാല് ഹൈലൈൻ വണ്ടി, സെക്കൻഡ് ഓണർ.
പതിനാല് മോഡലാ അല്ലേ ഇത്?
അതെ അതെ അതെ, പതിനാല്.
എന്നിട്ട് ഇത്രയും വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട് വണ്ടി.
ഇന്ത്യയിലൊക്കെ ശരിക്കും ആ കമ്പനി വന്ന സാധനങ്ങൾ തന്നെയാണല്ലേ?
അതെ, എല്ലാം കമ്പനി പക്ക വണ്ടിയാണ്.
ആ
പുതിയ മണം മാറിയിട്ടുണ്ടോ?
അതെ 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 അതെ.
നല്ല വൃത്തി. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് പോളോ ആണ്.
ആ ആ
നാൽപ്പതിനായിരം കിലോമീറ്റർ ജെന്യൂൻ ആണ്, ചോദിക്കരുത് എന്നോട്.
പെട്രോളാ?
പെട്രോൾ വണ്ടിയാണ്.
ആ
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം, രണ്ട് രൂപ ലോണും കൊടുക്കാം.
ആ ആ
ഒരു ഇരുപത്തഞ്ച് രൂപ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വേണ്ട, ഒരു പതിനയ്യായിരം രൂപ കൊണ്ടുവന്നോ,
ആ കംപ്ലൈന്റും വളരെ കുറവായിരിക്കും അല്ലേ?
നമുക്ക് ഒരു എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
എഴുപത്തഞ്ച് രൂപ ലോണൊന്നും ചോദിക്കരുത്, അത് കിട്ടൂല. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ വണ്ടികളൊക്കെ തരുന്ന വിലയും അത് നിങ്ങളൊന്ന് ശരിക്കും കേൾക്കണം. കാരണം അത്രയും വില കുറച്ച് ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾക്ക് ലോണും കാര്യങ്ങളൊക്കെ ഓൾ കേരള ലെവലിൽ ചെയ്തു തരും. ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വണ്ടി എത്തിച്ചു തരികയും ചെയ്യും. ഈ ഒരു ബ്രാൻഡ് ആർക്കും പുതിയതാണെന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ TRUST VALUE ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊല്ലത്തുള്ള ട്രസ്റ്റ് വാല്യൂവിന്റെ കുറെ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. ആ സെയിം ബ്രാൻഡിലുള്ള സെയിം Showroom തന്നെയാണ്, പക്ഷെ തിരുവനന്തപുരത്താന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ട്. സുഹൈൽ ബ്രോ, വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറച്ചധികം വെടിക്കെട്ട് സാധനങ്ങളല്ലേ ഇപ്രാവശ്യം, അങ്ങനെ തന്നെ പറയാം.
നല്ല വണ്ടികളാ. അതെ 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 അതെ
ആ കിടക്കണ കിടപ്പുണ്ടോ? ദാ ഈ സാധനം കാണിച്ചു കേട്ടോ, പോളോയാണ്, കിഡിലൻ സാധനം അല്ലേ?
അതെ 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 അതെ, നല്ല രീതിയിൽ
അതെ അതെ. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലേ?
നല്ല വണ്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മളെ ട്രിവാൻഡ്രം ഷോറൂമിൽ നിന്ന് എടുത്തവർക്കെല്ലാം ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
ആ ആ സാറ്റിസ്ഫൈഡ് ആണ്. അതെ.
എന്ന് വെച്ചാൽ കൊല്ലം അങ്ങനെ അല്ലെന്നല്ല, നമ്മളെ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന എല്ലാ വണ്ടികളും എല്ലാം സാറ്റിസ്ഫൈഡ് ആണ്.
ആ ആ ആ ആ അതെ, നല്ല വണ്ടികളെ തരുള്ളൂ, ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ആറ് മാസത്തെ വാറണ്ടിയോട് കൂടിയിട്ട് തരും അല്ലേ?
ട്രിവാൻഡ്രത്താണെങ്കിലും ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്, അവിടെയും ഉണ്ട് പ്രത്യേക ഫാൻ ബേസ്. പറഞ്ഞ മനസ്സിലായി. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഈ തിരുവനന്തപുരത്തെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ട്രിവാൻഡ്രം ലൊക്കേഷൻ ഇതിപ്പം ഇത് നെയ്യാറ്റിൻകര റോഡാണ്.
ആ
തമ്പാനൂരിൽ നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന റോഡും ഇത് അങ്ങോട്ട് ട്രിവാൻഡ്രം പോകുന്ന റോഡുമാണ്.
ആ ആ
അപ്പൊ ട്രിവാൻഡ്രം പോകുന്ന റോഡിലാണ് നമ്മളെ Showroom നിൽക്കുന്നത്.
ആ ആ എക്സാക്ട് സ്ഥലം എന്ന് പറഞ്ഞാൽ വെള്ള വെള്ളയാണി വെള്ളയാണി അല്ലേ?
കറക്റ്റ് പറഞ്ഞാൽ കാരക്കാമണ്ഡലത്തിനും വെള്ളയാണിക്കും ഇടയ്ക്കാണ് ഈ Showroom. വെള്ളയാണി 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 Showroom
ഓക്കെ, അപ്പം നിങ്ങൾ വന്നാൽ മതി. വെള്ളയാണി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഓൾമോസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാവിധ സെറ്റപ്പും ഇവിടെ കിട്ടും.
ചുറ്റളവിൽ. അതെ അതെ,
കാരണം ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എല്ലാം കൊണ്ടല്ലേ?
എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. അതെ
ഓക്കെ, അപ്പം എന്തായാലും നല്ല കുറച്ച് വണ്ടികൾ പറഞ്ഞുതരാം. കൂടുതൽ പറയുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുടായി തുടങ്ങി. അപ്പൊ പെട്ടെന്ന് കുറച്ച് വണ്ടികൾ കാണിക്കാം ഇരുടാവുന്നതിന് മുമ്പ് തന്നെ.
അതെ അതെ അതെ
ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. ഷെയർ ചെയ്യുന്ന കാര്യം ഞാൻ പിന്നെ പ്രത്യേകം പറയുന്നില്ല, അത് എല്ലാവരോടും പറഞ്ഞതാണ് അല്ലേ?
അതെ അതെ അതെ
മാക്സിമം എല്ലാവരും ഒന്ന് കണ്ടോട്ടെ, അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്തോ. ആദ്യത്തെ വണ്ടി തന്നെ നമുക്ക് I twenty എന്നങ്ങ് പറഞ്ഞു തുടങ്ങിയാലോ?
അതെ.
അപ്പൊ എന്തായാലും ഈ എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി പുതുപുത്തൻ വണ്ടി I twenty അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണ്.
അതെ,
അതായത് എക്സൽ ഡെലിവറി പറഞ്ഞാൽ രണ്ട് പന്ത്രണ്ട് ഇരുപത്തൊന്ന്, ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വണ്ടി എന്ന് വേണേൽ പറയാം അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത്തിരണ്ട് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതെ
പന്ത്രണ്ടാം മാസം വണ്ടിയാണ്. I twenty ഇത് വേരിയന്റ് ഏതാ?
അതെ, ഇത് സ്പോർട്സ്.
മാഗ്നയാ സ്പോർട്സാ?
ആ അതെ, സ്പോർട്സ് ആണിത്.
സ്പോർട്സ് ആണല്ലേ?
അതെ
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാന്ന് ഞാൻ പറഞ്ഞു. ഇന്ത്യയിലൊക്കെ ശരിക്കും ആ കമ്പനി വന്ന സാധനങ്ങൾ തന്നെയാണല്ലേ?
അതെ, എല്ലാം കമ്പനി പക്ക വണ്ടിയാണ്.
ആ
പുതിയതിന്റെ മണം മാറിയിട്ടുണ്ടോ?
അതെ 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 അതെ.
നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ്, ഒന്നുമില്ല.
ആ വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ. നാൽപ്പതിനായിരത്തിന്റെ ഹിസ്റ്ററി കൊടുക്കാം.
നാൽപ്പതിനായിരത്തിന്റെ ഹിസ്റ്ററി നമുക്ക് കൊടുക്കാം.
ആ
പ്രോപ്പർ സർവീസ്, ഒറ്റ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പുത്തൻ വണ്ടി കേട്ടോ.
പക്കയാണ് വണ്ടി. അതെ, മോശമില്ലാത്ത മൈലേജ് എല്ലാം ഉണ്ട്.
പെട്രോൾ ആണ്, മോശമില്ലാത്ത മൈലേജും കിട്ടും. എത്രയ്ക്ക് കൊടുക്കാം?
ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ആ ആ ഒരു മുപ്പതിനായിരം രൂപയും കൊണ്ട് വരണം അല്ലേ?
നമുക്ക് ആറര രൂപ ലോണും ചെയ്ത് കൊടുക്കാം. മുപ്പതിനായിരം രൂപ കൊണ്ടുവന്നാൽ മതി.
വേണ്ട, നെഗോഷ്യബിൾ ആക്കി തരും അല്ലേ?
അതെ അതെ, നെഗോഷ്യബിൾ ആക്കാം.
അത് നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമില്ല, മൂപ്പര് തന്നിരിക്കും.
അതെ,
ഏകദേശം നിങ്ങളൊരു മുപ്പത് രൂപ കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് അത് കൊണ്ടുപോകാം. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ജാസ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ജാസ് ആണ്.
ആ ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. എടുത്തു പറയുന്നില്ല, എന്നാലും ഞാൻ പറയാണ്, നല്ലൊരു ഡോക്ടർ യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണിത്.
ആ ആ ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ അപ്പൊ ഇത് വി എക്സ് ആണ് വേരിയന്റ്.
പിന്നെ വി എക്സ്.
വി എക്സ് ഏറ്റവും ടോപ്പിന്.
ആ
ഇതിനകത്ത് ഈ സൺറൂഫ് ഒക്കെ പുള്ളി എക്സ്ട്രാ ചെയ്തതാണ്.
ആ
ജാസിൽ ശരിക്കും സൺറൂഫ് കമ്പനി കൊടുക്കുന്നില്ല.
അല്ല, ഇതില് സൺറൂഫ് ഉണ്ടാവുമല്ലോ.
ഏ ഇല്ല ഇല്ല ഇല്ല, ഇതില് ഡബ്ല്യു ആർ വിയിലും ഹോണ്ട സിറ്റിയിലേക്കേ ഉള്ളൂ.
ഏ ആ
ഈ ജാസില് അമേസിലൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൺറൂഫ് ഇല്ല.
ആ ആ
ഇത് പുള്ളി കസ്റ്റം, പുള്ളിക്ക് പുള്ളിക്ക് ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് പുള്ളി ഇത് ചെയ്തതാ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ അതെ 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 ആ അതെ അതെ ഇത് വി എക്സ് ആണ് വണ്ടി.
ആ ഇത് ചെയ്ത് എടുത്താല്ലേ? പക്ഷെ ഇത് കണ്ടാ പറയില്ലല്ലോ. ആ അത്ര ഫിനിഷിങ്ങില്.
പിന്നെ എല്ലാ ഓപ്ഷൻ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ആ ആ ആ ആ
വി എക്സ് ആണ് വണ്ടി. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഈ വണ്ടി നമുക്ക് നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
പെട്രോള് ഓടിയതോ?
പെട്രോൾ വണ്ടി. ഓടി വൺ ലാക്ക് കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് കിലോമീറ്റർ അല്ലേ?
ആ Genuine genuine kilometre തന്നെയാണ്.
Genuine colour. ഓക്കെ, അപ്പൊ സൺറൂഫ് ഉള്ള ജാസ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓറഞ്ച് വണ്ടി അല്ലേ?
അതെ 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 അതെ
നിലവിൽ തിരുവനന്തപുരത്ത് ട്രസ്റ്റ് വാല്യൂവിൽ അവൈലബിൾ ആണ്. സൺറൂഫ് ചെയ്താണ്, നല്ല പൈസ മുടക്കി ചെയ്തിട്ടുണ്ടാവും എന്തായാലും.
അതെ അതെ. പിന്നെ പ്രോപ്പർ സർവീസ് ഒക്കെയാണ്.
ആ
വണ്ടി ഓടിച്ചു നോക്കിയാലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ ആ ആ ചെയ്തു കൊടുക്കാം.
ഒന്നും ചെയ്യാനില്ല. നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്കകത്ത് നാലര രൂപ ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
അപ്പോഴും ഒരു മുപ്പത്തഞ്ച് രൂപ വരണം, പക്ഷേ വേണ്ട, നെഗോഷ്യബിൾ ആക്കി തരും അല്ലേ?
ചെറിയ രീതിയിൽ തന്നെ നെഗോഷിയേറ്റ്.
ചെറിയ രീതിക്ക് ഒരു ഡൗൺ പേയ്മെന്റും കൊണ്ട് വന്നാൽ ഇത് ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതെ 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 തീർച്ചയായും.
പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
അപാകതകളൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഒരു വകയില്ല.
ഇനിയാണ് മെയിൻ സാധനം വരുന്നത് അല്ലേ?
അതെ, ഇത്
അതായത് പോളോ എത്ര രൂപ മുടക്കിയിട്ടുണ്ടാവും ഇതില്?
ടി ഡി I. ഇതിലെന്നാ രണ്ട് ലക്ഷം രൂപയ്ക്കകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്.
ഫിറ്റിങ്സ് ഉണ്ടല്ലേ?
മൊത്തം ചെയ്തിട്ടുണ്ട്.
പതിനേഴ് inch wheel, additional head lamp, അങ്ങനെയുള്ള എല്ലാ സംഭവം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഓഫ് മാർക്കറ്റ് സാധനങ്ങൾ അതിനകത്ത് ചെയ്തേക്ക്.
മോഡലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ടാണ്, diesel one point five litre diesel engine അല്ലേ?
പതിനെട്ട് diesel. ആ ഡീസൽ എഞ്ചിനാണ്. അതെ,
അതായത് ഡ്രൈവേഴ്സ് കാർ, ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർ എടുക്കണം.
ആ ടെയിൽ ലാമ്പൊക്കെ എക്സ്ട്രാ ഔട്ട് മാർക്കറ്റിൽ നമ്മൾ ചെയ്തതാണ്.
ആ ചെയ്താണ്. ആ ആ
പിന്നെ ഇതിനകത്തുള്ള സാധനങ്ങളായാലും എഞ്ചിനകത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ പുള്ളിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
കൂളിംഗ് അടിച്ചിട്ടുണ്ട്. പറിച്ചു കളഞ്ഞാൽ ആർ ടി ഒ പിടിക്കൂല, അല്ലെ ഓടിച്ചിട്ട് പിടിക്കും.
അതെ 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 അതെ
പിന്നെ സീറ്റ് കവറൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, പതിനേഴ് ഇഞ്ച് വീല് ചെയ്തിട്ടുണ്ട്.
അതെ
അങ്ങനെ എന്താ പറയാ, ഒരു വണ്ടി നല്ല വൃത്തിയാക്കി വെക്കാൻ വേണ്ടുന്ന എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ അതെ.
പിന്നെ ആ വീലൊക്കെ നല്ല പൈസേന്റെ സാധനം കേട്ടോ. പത്ത് മുപ്പത്തയ്യായിരം റുപ്യ വീലിന് മാത്രം വില വരുന്നുണ്ട്. പിന്നെ ടയറിന്റെ എക്സ്ട്രാ, അപ്പൊ എല്ലാം കൂടി പത്തമ്പതിനായിരം റുപ്യ അത് തന്നെ വിലയായി അല്ലേ?
ആ നമുക്കിത് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഉം ഓടിയത് എത്രയെന്ന് പറഞ്ഞില്ലല്ലോ.
ആറര ലക്ഷം രൂപ ലോണും കൊടുക്കാം. One lakh kilometre net one lakh kilometre genuine kilometre.
One lakh genuine genuine. Okay, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒറ്റ റീപ്ലേസ് ഇല്ല. അതിന്റെ ഗ്ലാസ്സും എല്ലാം കമ്പനി വന്ന ഗ്ലാസ്സുകളാണ് മൊത്തം കിടക്കുന്നത്.
ആ റീപ്ലേസ് എന്ന് പറയാൻ ഇപ്പൊ ഇതൊക്കെ റീപ്ലേസ്ഡ് ആണ്, പക്ഷെ തട്ടിയിട്ടോ മുട്ടിയിട്ടോ ഒന്നും അല്ല, അത് മോഡിഫിക്കേഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
ആ ഇനി ഇതിന്റെ ഒറിജിനൽ നമ്മളതിലുണ്ട് കേട്ടോ. ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ, കൊടുത്തേക്കാം അല്ലേ വേണമെങ്കിൽ.
ആ അത് വേണമെങ്കിൽ കൊടുത്തിരിക്കാം.
ഓക്കെ, ഈ കൂളിംഗ് പറിച്ചുകളെ മറക്കണ്ട. ആർ ടി ഒ പിടിച്ചാൽ നല്ല ഫൈൻ തരും.
അതെ അതെ അതെ.
പതിനെട്ട് മോഡല് ആറ് ലക്ഷത്തി ആ ലോണും കിട്ടും.
ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ, ആറര രൂപ നമുക്ക് ലോണും കൊടുക്കാം, ലോണും കിട്ടും.
നോക്കിക്കോളൂ, ഇതൊക്കെ വല്ലപ്പോഴും ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഇതും ഇത്രയും പണിയെടുത്ത വണ്ടികളൊക്കെ കിട്ടാറുള്ളൂ. മിസ് ചെയ്യണ്ട, നോക്കിയിട്ട് വാങ്ങിക്കോ. അതേപോലെ തന്നെ ഒരു വെന്റോ, ക്ലീൻ പീസ് എന്ന് പറഞ്ഞാൽ ക്ലീൻ പീസ് വണ്ടി.
നല്ല വെന്റോ, രണ്ടായിരത്തി പതിനാല് ഹൈലൈൻ വണ്ടി, സെക്കൻഡ് ഓണർ.
ഇതോ പതിനാല് മോഡലാ അല്ലേ ഇത്?
അതെ അതെ അതെ, പതിനാല്, നല്ല വൃത്തിയുണ്ട് വണ്ടി.
എന്നിട്ട് ഇത്രയും വൃത്തിയുണ്ടല്ലേ? ഇത് ഡീസലാ?
ഡീസൽ വണ്ടി, ഹൈലൈനാ വണ്ടി.
ആ ഹൈലൈൻ ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
അതെ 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 അതെ
അതായത് ഇതിന്റെ ഒരു ബോഡി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതൊരു രക്ഷയില്ലാത്ത ബോഡി ക്വാളിറ്റി കേട്ടോ.
അതെ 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 അതെ.
ഇത് ഓടിയത് എത്രയാ?
ഇത് വൺ ലാക്കിനകത്ത് ഓടിയിട്ടുണ്ട്.
വൺ ലാഖിനകത്ത് ഓടിയുള്ളൂ.
ആ അകത്തേ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഹിസ്റ്ററി ഒക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി എല്ലാം കൊടുക്കാം, ഹിസ്റ്ററി എല്ലാം കൊടുക്കാം.
വേറെ അപാകതകളായിട്ട് എന്തെങ്കിലും?
ഒന്നുമില്ല. നമുക്കിത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ
ഏറെക്കുറെ മൂന്നര രൂപ ലോണും കൊടുക്കാം.
ആ ഒരു രൂപ പോലും വേണ്ട.
ഒരു രൂപ കൊണ്ടുവരണ്ട, ഒറ്റ രൂപ കൊണ്ടുവരണ്ട.
മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വൃത്തിയുള്ള വണ്ടി നിങ്ങൾ വേറെ എവിടെയെങ്കിലും കിട്ടുമെന്നൊന്ന് അന്വേഷിച്ചിട്ട് വന്നാൽ മതി. കാരണം ബോഡി വൈസ് ഒക്കെ അത്രയ്ക്ക് നീറ്റാണ് കേട്ടോ. ഞാൻ വെറുതെ തള്ളുന്നതാണെന്ന് ആരും പറയരുത്. ഇത് കണ്ട് വന്ന് കണ്ട് നോക്കിയിട്ട് ഈ വണ്ടിയുടെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഞാൻ തള്ളുന്നതാണ് അങ്ങനെ പറഞ്ഞോ, അല്ല എനിക്ക് വിഷമമില്ല, വെറുതെ പറയരുത്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഇത് അത്രയും നീറ്റാണ്, ഒരു റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒരു വകയില്ല, ഒറ്റ വകയില്ല.
ആ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫുൾ ലോണും കൊടുത്തേക്കാം, ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ ചെയ്യാം. ഒരു രൂപ പോലും കൊണ്ടുവരണ്ട കേട്ടോ, അതാണ് ഹൈലൈറ്റ്. കാശ് പോലും ഇല്ലാണ്ട് നിങ്ങൾ പോരെ ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാം. പക്ഷെ ലോൺ അടയ്ക്കാൻ റെഡി ആയിരിക്കണം. ഇനി ഇതാണെങ്കിലോ,
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണിത്, കംഫർട്ട് ലൈൻ.
ഓ ഇത് പതിനൊന്നാ അല്ലേ?
പക്ഷെ കാണുമ്പോഴോ
നമ്മളാ നമ്മളാ കൊല്ലത്ത് കാണിച്ച വണ്ടി പോലെ തന്നെ ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്.
ഇതും ബോഡി വൈസ് നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതായത് തട്ടുമുട്ട് ആ ആ
ഇതിന്റെ സീറ്റ് കവർ എല്ലാം എക്സ്ട്രാ കമ്പനി നല്ല ലെതർ സീറ്റൊക്കെ ചെയ്തതാണ്.
നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
അതായത് നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് ഓടിയത് എത്രയാ?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
ഏകദേശം ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ genuine genuine kilometre, second owner വണ്ടിയായത്.
ആ ഇസ്റ്ററിയും കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഇത് ഹൈലൈൻ തന്നെയാ.
അതെ, ഹൈലൈൻ ഹൈലൈൻ.
എല്ലാവിധ ഫീച്ചേഴ്സും പതിനൊന്നിൽ വരുന്ന വണ്ടിയാണ്.
അതെ അതെ.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്തു തരാൻ പറ്റും. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം ഈ വണ്ടി.
ആ
നമുക്ക് രണ്ട് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം, ലോണും കൊടുക്കാം.
ലോണും കൊടുക്കാം. വെറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്ന് ക്ലീൻ പീസ് വെന്റോ കിട്ടും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ അതെ,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒരു പ്രശ്നമില്ലാത്ത വണ്ടി. ഈ വക സാധനങ്ങൾ കിട്ടുമ്പോൾ എടുത്തോട്ടോ, അത് മിസ് ചെയ്യണ്ട. രണ്ട് ലക്ഷം രൂപ ലോൺ കിട്ടും അല്ലേ?
സുഖമായിട്ട് കിട്ടും.
അടുത്തത് ഒരു റെഡ് പോളോ തന്നെയാണ്, കിഡിലൻ സാധനം അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് പോളോ ആണ്.
ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാ? ആ ആ
നാൽപ്പതിനായിരം കിലോമീറ്റർ ജെന്യൂൻ ആണ്.
പെട്രോളാ?
ചോദിക്കരുത് എന്നോട്. പെട്രോൾ വണ്ടിയാണ്, കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ നാല് ടയർ പുത്തൻ ടയർ,
നാല് പുത്തൻ ടയർ മാത്രമല്ല, ഈ വണ്ടി എടുത്ത് ഓടിച്ചു പോയിട്ട് കാശ് തന്നാൽ മതി എനിക്ക്.
അത്രേ ഉള്ളൂ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും
മനസ്സിലാവുന്നില്ല, അത്ര നല്ല നീറ്റ് വണ്ടിയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ വണ്ടി തിരിച്ചെടുത്തിട്ട് അവർ ചോദിക്കുന്ന പൈസ തിരിച്ചു കൊടുക്കും, തിരിച്ചു തന്നിരിക്കും, അത്രേ ഉള്ളൂ.
ഒരു പത്ത് ലക്ഷം രൂപ ചോദിച്ചോട്ടോ, അത് തിരിച്ചു തന്നിരിക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. പിന്നെ ഇന്റീരിയർ കാണിച്ചു തരാം. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ, നല്ല വൃത്തിയുണ്ട്.
വേറെ മേജർ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല അജു, പക്ക വണ്ടി, പക്ക വണ്ടിയാണ്.
ഓക്കെ, ഈ നാൽപ്പതിനായിരത്തിന്റെ ഒക്കെ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി നമുക്കുണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം?
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ
നാല് നാലേകാൽ ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുത്തേക്കാം.
ആലോചിക്കണം, പതിനേഴ് മോഡൽ പെട്രോൾ വണ്ടിയാണ് നിങ്ങൾക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരുന്നത് അല്ലേ?
അതെ അതെ അതെ
അത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കാരണം ഇതിന്റെയൊക്കെ പ്രൈസ് നല്ല കുറച്ച് തന്നെ ഇട്ടുള്ളത്. അത് നോക്കിക്കോളൂ. ആറ് മാസത്തെ വാറണ്ടി അടക്കം തരും.
വാറണ്ടി ഉൾപ്പെടെ നമ്മൾ തന്നിരിക്കും.
ആ അതാണ് ഹൈലൈറ്റ്. പെട്രോൾ ആണ്, കംപ്ലൈന്റും ഉണ്ടാവില്ല. കിട്ടാണെങ്കിലോ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ക്വിഡ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഈ വണ്ടി ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ പത്തൊൻപത് ഓട്ടോമാറ്റിക്.
പത്തൊമ്പത് ഓട്ടോമാറ്റിക് അല്ലേ? ആ അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
അതെ,
എല്ലാ സാധനങ്ങളും അതിനകത്ത് ഉണ്ടാവും. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒരു വകയില്ല അജു.
ആ
ഞാനീ പറയില്ല, വീണ്ടും ഞാൻ പറയാണ്, ഇതെടുത്തിട്ട് ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ വണ്ടി എടുത്ത് നമ്മൾ തിരിച്ച് ക്യാഷ് തരും, ചോദിക്കുന്ന പൈസ കൊടുക്കും.
ചോദിക്കണ കാശ് കൊടുക്കും. അതെ അതെ, വണ്ടി നല്ല ഓവറോൾ നല്ല വൃത്തിയുണ്ട്. സിംഗിൾ ഓണർ ആയിരിക്കും അല്ലേ?
സിംഗിൾ ഓണർ നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ പിന്നെ അതെ അതെ, അതായത് ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി പത്തൊമ്പതാണ് ഡെലിവറി ഡേറ്റ് വരുന്നത്.
അതുകൊണ്ട് അവിടെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് ഉണ്ട് ഇതൊക്കെ
ഒരു അപാകതയില്ല എന്ന് പറഞ്ഞാൽ ഒരു അപാകതയില്ല. നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്ററോ നാൽപ്പതിനായിരം അല്ലേ?
നാൽപ്പതിനായിരം കിലോമീറ്റർ. ആ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം, നാല് രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കുക? ഉം അടിപൊളി. മൂന്നേ തൊണ്ണൂറിന് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ്. മാത്രമല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ പഴയ ഷേപ്പ് ആണെന്നേ ഉള്ളൂ. പത്തൊമ്പതിന് ശേഷമാണ് പുതിയ ഷേപ്പ് വരുന്നത് അല്ലേ?
ആ അതെ അതെ പത്തൊമ്പതിന് ശേഷമാണ് പുതിയ ഷേപ്പ് വരുന്നത്.
ഓക്കെ, അപ്പം എന്തായാലും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ അത് കോൺടാക്ട് ചെയ്തോ.
ഓട്ടോമാറ്റിക് ആണേ.
ആ മൂന്നേ തൊണ്ണൂറ് മാക്സിമം ലോൺ കിട്ടില്ലേ?
മൂന്നേ തൊണ്ണൂറ് മാക്സിമം, നാല് രൂപ ലോൺ കൊടുക്കുക.
ആ ഓക്കെ. ഇതോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ റെഡിഗോ.
റെഡിഗോ? ആ പതിനെട്ട് മോഡൽ റെഡിഗോ. ഓടിയതോ
ഓടിയത് വളരെ തുച്ഛമായ കിലോമീറ്ററേ ഉള്ളൂ.
എത്രയാ?
പെട്ടെന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു ഇതിനകത്ത് എഴുതി ഇത് അൻപതിനായിരം കിലോമീറ്റർ.
ആ അമ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
ആ
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒരു വകയില്ല അജു, സിംഗിൾ ഓണർ വണ്ടിയാണ് ഇതും.
ആ ആ
ഏഹ് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം, രണ്ട് രൂപ ലോണും കൊടുക്കാം.
ആ ആ
ഒരു ഇരുപത്തഞ്ച് രൂപ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വേണ്ട, ഒരു പതിനയ്യായിരം രൂപ കൊണ്ടുവന്നോ, ഞാൻ വണ്ടി കൊടുത്തേക്കാം, വണ്ടി കൊടുത്തേക്കാം.
ആ ആ കൊടുത്തേക്കാം അല്ലേ? വെറും പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ളൊരു റെഡിഗോ പതിനെട്ട്.
റെഡിഗോ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പഴക്കമില്ലാത്തൊരു വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി,
അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ട്രാഫിക്കിലേക്കൊക്കെ സിറ്റിയിലേക്കൊക്കെ പറ്റിയ വണ്ടിയാണ്, ചെറുതാണ് അല്ലേ?
ചെറുതാണ്. പിന്നെ മെയിൻ്റനൻസ് ഒന്നുമില്ല, ഒരു മൂവായിരം രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ഒരു സർവീസ് ഒക്കെ സുഖമായിട്ട് ചെയ്തു തരും.
വെറും ആ വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോകാം. അതും വെറും പതിനയ്യായിരം രൂപ കയ്യിലുണ്ടായാൽ മതി.
അതെ അതെ അതെ
ഇനി വളരെ വളരെ ലോ ബഡ്ജറ്റിലൊരു സെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് രണ്ടായിരത്തി ഒന്ന് മോഡൽ സെന്നാണ്.
ആ ഒരു പ്രത്യേകം പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് ഇഞ്ചിന്റെ സ്ക്രീൻ ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അല്ലേ, ഞാൻ അത് കണ്ടിട്ട് അതെ അല്ലേ.
അതൊരു അതൊരു സാധനം മുതലായി. ഈ രണ്ടായിരത്തി ഒന്ന് മോഡൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി ഏഴായിരം അല്ലേ?
ആ തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ.
അതൊക്കെ ജെനുവിൻ ആയിരിക്കും കേട്ടോ. കാര്യമായ ഓട്ടോ ഒന്നും വരാൻ സാധ്യതയില്ല. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്തോ.
പിന്നെ ബോഡി ഉണ്ട് കേട്ടോ, നല്ല ബോഡിയുള്ള വണ്ടിയാണിത്.
ആ പിന്നെ നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ. ആ മ്യൂസിക് സിസ്റ്റം ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. ചെയ്തവന്റെ മനസ്സെന്തായാലും വലിയ മനസ്സാ അല്ലേ? അതല്ലേ വലിയ സാധനം തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല സീറ്റ് കവറും ഉണ്ട് കേട്ടോ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, നമുക്കിതൊരു എൺപത് രൂപയ്ക്ക് കൊടുത്തേക്കാം. വേണ്ട, എഴുപത്തഞ്ച് രൂപ കൊടുത്തേക്കാം.
എൺപതിനായിരം രൂപ അല്ലേ? ആ ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം റുപ്യ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ തന്നെ വരും.
അതെ അതെ, ഇതൊരു എഴുപത്തഞ്ച് രൂപ കൊച്ചൊരു അത്യാവശ്യം ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ആ അത്യാവശ്യം നല്ല, ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും നല്ല വണ്ടികൾ കാണാൻ തുടങ്ങിയതുകൊണ്ടല്ലേ ഇതൊക്കെ പണ്ടത്തെ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു രണ്ട് കൊല്ലം മുമ്പ് വരെ ഇതിനൊക്കെ നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നു അല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. അതെ അതെ അതെ, പണ്ടത്തെ പുലികളാണ് ഇവര്. അതെ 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 അതെ.
ഒരു സാധാരണ ഫാമിലിക്ക് ലോ ബഡ്ജറ്റിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടിയാണ്. ധൈര്യമായിട്ട് എടുത്തോളൂ. കംപ്ലൈന്റും വളരെ കുറവായിരിക്കും അല്ലേ?
നമുക്ക് ഒരു എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
എഴുപത്തഞ്ച് രൂപ. ലോണൊന്നും ചോദിക്കരുത്, അത് കിട്ടൂല. ഇനി ഇയോൺ കാണിച്ചാലോ?
ഇയോൺ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോൺ ആണ്.
ആ
ഈ ഇത് നോക്കിയോ അജു, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയോ, വണ്ടി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയോ, നല്ല രസമുള്ള വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ് ഈ വണ്ടി.
വണ്ടി നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ആ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നല്ലൊരു കൂളിംഗ് അടിച്ചിട്ടുണ്ട്. പറിച്ചു കളഞ്ഞില്ല ആർ ടി ഒ പിടിക്കും, അത് പറിച്ചിട്ട് അത് വേണ്ട.
അതെ, ഇത് മാഗ്നയാണ് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, മാഗ്ന പ്ലസ്.
മാഗ്ന പ്ലസ് അല്ലേ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ അതെ, അന്നത്തെ full option വണ്ടി, ഇൻബിൽറ്റ് സെറ്റ് ഒക്കെ.
Okay, A C power steering, two door power window ഉണ്ട്. ഓടിയതോ?
അത് ഓടിയത് എൺപതിനായിരം കിലോമീറ്റർ എന്നാണ്ട് ഓടിയിട്ടുണ്ട്.
അത് ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
അത് ജെന്യൂനാ ജെന്യൂനാ ജെന്യൂനാ.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് എൺപതല്ല, സോറി, നാൽപ്പതിനായിരം കിലോമീറ്റർ കേട്ടോ, എനിക്ക് തെറ്റിപ്പോയത്.
അത്ര ഓടിയിട്ടുള്ളൂ?
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ, ആ നാൽപ്പത് ലോ കിലോമീറ്റർ വണ്ടി.
നാൽപ്പത് ഓടിയിട്ടുള്ളൂ. ആ അപ്പൊ ലോ കിലോമീറ്റർ വണ്ടി തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
ടയർ ഭാഗങ്ങളും മോശമില്ല കേട്ടോ, അത്യാവശ്യം കട്ടിയുള്ള ടയർ ഉണ്ട്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, അത് രണ്ടായിരത്തി പതിനെട്ട്, രണ്ട് ലക്ഷത്തി
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ, രണ്ടര രൂപ വരെ ലോണും മേടിച്ചു കൊടുക്കാം.
ആ പതിനഞ്ച് രൂപ വേണ്ട, പത്ത് രൂപേൻ്റെ ഉള്ളിലെങ്ങാനും കൊണ്ടുവന്നാലും നിങ്ങൾക്ക് കൊണ്ടുപോകാം ചിലപ്പോൾ.
പതിനഞ്ച് രൂപ വണ്ടി കൊണ്ടുപോകാം, കുഴപ്പമില്ല.
ആ നെഗോഷ്യബിൾ ആണല്ലോ, അല്ലാതെ നിങ്ങൾ പറയരുത്.
അതെ അതെ അതെ. ഇല്ല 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 ഇല്ല.
ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല് ഗ്രാൻഡ് ഐട്ടൺ.
ആ പതിനെട്ടാണല്ലേ?
ആ അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ പെട്രോൾ അല്ലേ ഇത്?
അതെ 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 അതെ.
ഇതിലും നാല് ടയർ പുതു പുത്തൻ ടയർ അല്ലേ?
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര?
ആദ്യ ഇരുപത്തയ്യായിരം ആദ്യത്തെ ടയർ നമ്മളായിട്ട് മാറിയിട്ട് നാല് പുതിയ ടയർ എടുത്തിട്ടേക്കാണ്.
ആ അടിപൊളി. വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ. അതായത്
നാലേകാൽ ലക്ഷം രൂപ കൊടുക്കാം അജു, നാല് ലക്ഷം രൂപ ലോൺ കൊടുക്കാം നമുക്ക്.
പതിനെട്ടല്ലേ പറഞ്ഞ നമ്മള്?
പതിനെട്ട് വണ്ടി, വേരിയന്റ് മാഗ്ന.
വേരിയന്റോ? മാഗ്ന അല്ലേ? ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ആ സീറ്റ് കവറിൽ ചെറിയൊരു കീറലുണ്ട്, അത് മാത്രം നോക്കാനുള്ളൂ, ബാക്കി ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടില്ല. മെയിനായിട്ട് പറയേണ്ടത് ടയർ നാലും പുതു പുത്തൻ ടയറാണെന്നുള്ളതാണ്. ഇതിൽ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല അജു, ഒരു വകയില്ല, നല്ല ക്ലീൻ.
ഒന്നുമില്ല അല്ലേ?
അതായത് ഈ ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ നോക്കിക്കോളുന്നതുകൊണ്ട് ആർ എഫ് I D ടാഗും എല്ലാം ഉണ്ട്.
ആ ആ ഒന്നും ഒന്നും മാറിയിട്ടില്ല അല്ലേ?
അതെ,
എന്താ വില പറഞ്ഞ നിങ്ങൾ? നാല്
നാല് ഇരുപത്തഞ്ച്, നാല് രൂപ നമുക്ക് ലോണും കൊടുക്കാം, ലോണും കൊടുക്കാം നമുക്ക്.
ലോണും കൊടുക്കാം. ഓക്കെ, ഒരു ഇരുപത്തഞ്ച് രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന one point two litre petrol engine വരുന്ന വണ്ടിയാണ് കേട്ടോ.
നമുക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ഇനി ഒരു ലോ ബഡ്ജറ്റ് വണ്ടി കാണിച്ചു തരാം.
ഒരു രണ്ടായിരത്തി പതിനൊന്ന് സാൻഡ്രോ ജി എൽ ആണ്, A C power steering power window ഉള്ള വണ്ടിയാണ്.
ലോ ബഡ്ജറ്റ് പതിനൊന്നാണ്. ആ രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ട്.
അതെ, ഇത് ഒന്നിനകത്തേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഇത് ഓടിയത് എത്രയാ? ഒന്നിനകത്ത് ഓടിയിട്ടുള്ളൂ.
ആ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി എടുക്കാം,
ഇനി ലോൺ വേണമെങ്കിൽ ഞാൻ ശ്രീറാമിലും എല്ലാം ഒരു ഒരു ലക്ഷം രൂപ അറേഞ്ച് ചെയ്ത് കൊടുക്കാം, അതും കൊടുക്കാം.
അതും കൊടുക്കാം അല്ലേ? അപ്പോഴും ഒരു ഇരുപതിനായിരം രൂപ കൊണ്ടുവന്നാൽ മതി കേട്ടോ. ലോ ബഡ്ജറ്റ് വണ്ടിക്ക് വരെ നിങ്ങൾക്ക് ലോൺ കിട്ടും. പിന്നെ വേറെ അപാകതകളായിട്ടൊന്നുമില്ലല്ലോ?
അപാകതയായിട്ടൊന്നുമില്ല, നമ്മൾ ഈ കാണിച്ച വണ്ടിക്കകത്തൊന്നും വലിയ അപാകതയില്ല, ഒന്നുമില്ല, ഒരു വകയില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി എന്തുകൊണ്ടും നൂറിൽ നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. ഒന്ന് ഇരുപതല്ലേ?
അതെ അതെ അതെ, ഒന്ന് ഇരുപത്.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ ഈക്കോ
ഈക്കോ വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് ഈക്കോ ആണിത്.
പതിനേഴാണ്.
ആ, പതിനേഴ് ഈക്കോ.
പതിനേഴ് ഫൈവ് സീറ്റ് എ സിയാ?
ആ, five seat A C.
Okay, A C ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാം.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തഞ്ചാ?
ആ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണർ വണ്ടിയാണിത്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി കാണാൻ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കച്ചവടക്കാർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
ആ,
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മൂന്ന് രൂപ ലോണും കൊടുത്തേക്കാം.
പതിനേഴല്ലേ പറഞ്ഞേ?
പതിനേഴ് വണ്ടി.
പതിനേഴ് മോഡല് ലോ കിലോമീറ്റർ വണ്ടി.
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കിട്ടും കേട്ടോ ഈ വണ്ടിക്ക്.
ആ, ഫുൾ ലോണും കിട്ടും അല്ലേ? ഒരു റീപ്ലേസും ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
അതെ അതെ അതെ. ഏയ് ഒന്നുമില്ല. അതേ നോക്കിയതേ, ഗ്ലാസ് കണ്ടോ? ഇത് കമ്പനി ഗ്ലാസ്സാ, ബി എച്ച് കണ്ടോ?
അതെ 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 ഒന്നും റീപ്ലേസ് ഇല്ലാത്ത നല്ല വൃത്തിയുള്ള നല്ല ക്ലീൻ ഒരു വെള്ള വണ്ടി.
അതാ R F I D tag കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
നമ്മൾ കൊല്ലത്തൊരു വണ്ടി കാണിച്ചിരുന്നു, ആ പറഞ്ഞ പോലെ തന്നെ ആർക്ക് വേണേലും ഉപയോഗിക്കാം.
ആ, അത് പത്തൊൻപതായിരുന്നു വണ്ടി, ഇത് പതിനേഴ് വണ്ടി.
ആ അതെ അതെ.
അതിനകത്ത് എയർ ബാഗ് വരും, ഇതിൽ എയർ ബാഗ് ഇല്ല, അതേ ഉള്ളൂ.
ആ, എയർ ബാഗ് വരില്ല എന്നുള്ളൂ. നോക്കിക്കോട്ടെ, ഇതൊക്കെ നല്ല ക്ലീൻ വണ്ടികൾ. മൂന്ന് ലക്ഷത്തി
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, മൂന്നേകാൽ രൂപ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ പൈസ ലോണും ചെയ്യാം അല്ലേ?
ഫുൾ പൈസ ലോണും ചെയ്ത് കൊടുക്കാം.
ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഈ ഐറ്റം ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാല് ഐറ്റം ഗ്രാൻഡ് ആണേ.
പതിനാലാണ് എനിക്ക് തോന്നുന്നു. ഇത് വേരിണ്ടോ?
ഇത് മാഗ്നയാണ് വണ്ടി.
മാഗ്നയാണ്.
മാഗ്നയാണ്.
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ, ബാക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം സാധാ സാധനമാണ് കേട്ടോ.
ആ, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
എ സി പവർ സ്റ്റിയറിംഗ് പതിനാലിൽ എഴുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
എഴുപത്തിരണ്ടായിരം സിംഗിൾ ഓണർ വണ്ടിയാണിത്.
അടിപൊളി. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഇത് കളറ് ഒരു ഗോൾഡൻ കളറാണ്.
ഒരു വെറൈറ്റി കളറല്ലേ?
അതെ അതെ അതെ
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ ആട്ടോ ഈ വണ്ടി.
അതെ അല്ലേ?
ആ, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
നമുക്കിതൊരു രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
രണ്ട് എൺപതിനോ?
രണ്ട് എൺപതിന് കൊടുക്കാം.
ആ, ഫുൾ ലോൺ.
ഏറെക്കുറെ നമുക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഇത് രണ്ട് എൺപത് ലോൺ ഇട്ടിട്ട് പിന്നെ ഇത് എന്തിനു പറ്റും അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യ മിനിമം I D V ഉണ്ടാവുമല്ലോ.
പിന്നെ അല്ലാണ്ട് മിനിമം I D V ഉണ്ട്. നമുക്ക് മൂന്ന് ലക്ഷം വേണേൽ ചെയ്ത് കൊടുക്കാം.
അതെ.
ഞാൻ അത്രയും പറയുന്നില്ല.
ആ ആ ആ
കാര്യം നമ്മൾ ലോൺ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന കാണുന്നവർക്ക് തോന്നും.
അതെ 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 അതെ
നിങ്ങൾ മാക്സിമം പൈസയൊക്കെ ഉണ്ടെങ്കിൽ പൈസയായിട്ട് തന്നെ എടുക്കാൻ നോക്കുക.
ഉം
ലോണൊക്കെ എന്ന് പറയുമ്പോൾ പലിശയൊക്കെ ആവും.
അതെ അതെ.
നമുക്ക് പിന്നെ നമ്മളെ കച്ചവടമായതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ല എന്നേ ഉള്ളൂ.
ആ ആ ചെയ്തു കൊടുക്കാം.
അപ്പം ഇത് കസ്റ്റമറിന്റെ ഇഷ്ടമാണ്, ലോൺ ഇട്ട് എടുക്കുക എടുക്കാതിരിക്കുക.
അതെ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ ലോണ് നിങ്ങളെ കൊണ്ട് എടുപ്പിച്ചിട്ട് ഇപ്പൊ ന- എനിക്കോ ഇങ്ങേർക്കോ ഒരു ഗുണവും ഇല്ല അല്ലേ?
അതെ, കറക്റ്റ്. നമുക്ക് കച്ചവടം നടക്കാന്നുള്ള ഒറ്റ കാര്യമുള്ളൂ.
നമുക്ക് ഈ തലവേദന കൂടുകയുള്ളൂ, നമ്മളെ വണ്ടിയിൽ ഹോൾഡ് ആവുള്ളൂ.
അതെ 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 അതെ
പക്ഷെ നിങ്ങളുടെ കാര്യങ്ങളിൽ കൺസേൺ ഓർത്തിട്ടാണ് പറയുന്നത്. ഇപ്പൊ പൈസ ഇല്ലാത്ത ഒരാൾ വണ്ടി എടുക്കണം എന്ന് ആഗ്രഹിക്കും അല്ലേ?
അതെ അതെ.
അവർക്കും വണ്ടി എടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ലോണിന്റെ കേസൊക്കെ പറയുന്നത്. ഒരിക്കലും നിങ്ങളെ കൊണ്ട് എടുപ്പിച്ച് ബുദ്ധിമുട്ടിക്കാനല്ല. ആ, ഒന്ന് രണ്ട് വണ്ടി കൂടി ഉണ്ട്, നല്ലോണം ഇരുടാവുണ്ട്, വേഗം വേഗം കാണിച്ചു തരാം. ഈ ഇതാണെങ്കിലോ കൈഗർ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൈഗർ.
ഇരുപത്തിരണ്ട് മോഡൽ കൈഗറാണല്ലേ? എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ താഴേക്ക് വരുമ്പോൾ എല്ലാ വണ്ടിയിലും കുറേ വണ്ടിയിലുണ്ടല്ലോ ഈ കൂളിംഗ്.
അതെ അതെ.
അതെന്താ സംഭവം?
ഈ കൂളിങ് നമ്മ കസ്റ്റമറൊക്കെ അല്ലേ ഒട്ടിക്കുന്നത് ഇത്.
ആ, കാരണം ആർ ടി ഒനെ പേടിയില്ലാത്ത നല്ല ചങ്കൂറ്റമുള്ള പിള്ളേരാട്ടോ ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ. ഇത് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
ആർ എക്സ് ടി ആണ് വണ്ടി ഇത്.
ആർ എക്സ് ഫുള്ളിന് നേരെ താഴെ വരും.
ആറ് ആ അതെ അതെ.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ? ഓടിയതോ?
ഇത് ഇരുപതിനായിരം കിലോമീറ്റർ.
ഇന്റീരിയർ ഒക്കെ നോക്കണം. ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ് കേട്ടോ, അത് ആലോചിക്കണം.
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്.
പിന്നെ അലോയ്‌വീലില്ല, alloys ഇല്ല.
A B S, air bag, alloys, steering controller, push alloys അല്ല സോറി, പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം ഉണ്ട്.
ആ അതെ അതെ. ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ.
ഒറ്റ റീപ്ലേസ്മെന്റ് ഇല്ല.
കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
കറക്റ്റ് ഹിസ്റ്ററി നമുക്ക് കൊടുക്കാം.
എത്രയായിരുന്നു ഓട്ടം പറഞ്ഞേ?
ആ ഇരുപതിനായിരം കിലോമീറ്റർ.
ഇരുപതിനായിരം അല്ലേ?
ആ
വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്. ഇതിലും കുറഞ്ഞ കിലോമീറ്റർ ഒക്കെ കിട്ടൽ പാടാണ്. പിന്നെ ഇരുപത്തി രണ്ട് വണ്ടിയും കൂടിയാണ് അല്ലേ?
അതെ അതെ.
ഏർ എന്താ പ്രൈസ്?
ആറ് അറുപതിന് കൊടുക്കാം. ഏറെക്കുറെ ആറര ലോണും കിട്ടും.
ആറ് അറുപത്, ആറര ലോണും കിട്ടും.
ആറ് അറുപത് ലോണും കിട്ടും.
അപ്പൊ പിന്നെ അറുപതിന്റെ കേസ് പറയണ്ട കേട്ടോ. പത്ത് രൂപയ്ക്ക് സുഖമായിട്ട് കുറച്ച് ഫുൾ ലോണിൽ തരും.
ആ
അത് നിങ്ങൾ പറയരുത്, നമ്മൾ എന്നോടത് പറയരുത്. ഏഹ് നമ്മൾ അത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അപ്പൊ അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണം.
അതെ അതെ. ആറര രൂപയ്ക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും.
അതാണ് ഉറപ്പായിട്ടും.
പോരെ?
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.
ആ അത്രേ ഉള്ളൂ.
നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതായത് ഇതൊക്കെ നിങ്ങൾ പുതിയതെടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ എടുക്കുന്നതിനേക്കാളും രണ്ട് രണ്ടര ലക്ഷം രൂപ ബഡ്ജറ്റ് കുറച്ചിട്ട് ഇതെടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും കുറഞ്ഞിരിക്കും, കുറഞ്ഞിരിക്കും.
വെറും ഇരുപതേ ഓടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ടെറാനോ.
ടെറാനോ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
തൊണ്ണൂറായിരം കിലോമീറ്റർ, വൺ ടെൻ പി എസ് ആണ് വണ്ടി.
ആ ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടി എടുത്ത് ഓടിച്ചു നോക്കണം, ആദ്യം സൂപ്പർ വണ്ടിയാണ് കേട്ടോ, നല്ല വണ്ടിയാണ്.
ആ നല്ല വണ്ടിയാ അല്ലേ? ഈ വൺ ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ലേശം മെയിൻ്റനൻസ് കൂടുതലുള്ളൊരു വണ്ടിയാണ്, പക്ഷെ നല്ല പവറിൽ ഓടിക്കാൻ പറ്റും അല്ലേ?
മെയിൻ്റനൻസ് എല്ലാം കണക്ക് തന്നെ. ഇപ്പൊ പണ്ടാണ് ഭയങ്കര കൂടുതലെന്ന് പറയുന്ന ആൾക്കാർ, ഇപ്പൊ എല്ലാം ക്ലിയർ ആണ്.
കണക്കാണ്. ആ അതെ. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ അതൊക്കെ ഒന്നും വലിയൊരു ഇതല്ലാണ്ടായി അല്ലേ?
ആ ഒരു ആറായിരം ഏഴായിരം രൂപയ്ക്ക് ആവും ഒരു, അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ വണ്ടി നല്ല വണ്ടി കേട്ടോ.
പക്ഷെ എന്നിരുന്നാലും വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് ഓടിയതോ?
ഓടിയത് വൺ ലാക്ക് കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. അത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ക വണ്ടി തന്നെയല്ലേ?
കറക്റ്റ് സർവീസാണ് വണ്ടി.
ആ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ
രണ്ടായിരത്തി ഇത് പതിനാലല്ല, സോറി പതിനഞ്ചാണ് വണ്ടി. ഇത് പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ച് വണ്ടി അല്ലേ? ഓക്കെ, പതിനഞ്ച് മോഡലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
നമുക്കിത് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ
ഒറ്റ രൂപ തരണ്ട, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
കിലോമീറ്റർ എത്രയായിരുന്നു നമ്മൾ പറഞ്ഞത്?
വൺ ലാക്ക് വൺ ലാക്ക്
വൺ ലാക്ക് അല്ലേ? അത് നോക്കി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് നാലര ലക്ഷം രൂപ, നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
നാലേ മുക്കാൽ ലക്ഷം രൂപ, എഴുപത്തയ്യായിരം രൂപ.
കുറേ വണ്ടീൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോന്ന കേട്ടോ, നിങ്ങൾ ദയവായി ക്ഷമിക്കണേ. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഫുൾ ലോണിൽ ഒരു രൂപ പോലും കയ്യിൽ കൊണ്ടുവരാണ്ട് ഇതെടുത്തോണ്ട് പോകാം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലോണം ഇരുടായി തുടങ്ങി, കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോകാം. ഒരു മാഗ്നറ്റ് അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാഗ്നറ്റ്.
മാഗ്നറ്റ് ഇരുപത്തൊന്നാണ്.
ആ ഇത് നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് ഓടിയതൊക്കെ എത്രയാ? ആ ആ
ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ ഒരു ആറ് ആറേകാല് വരെ ലോണും പാസ്സാവും.
ലോണും കൊടുക്കാം അല്ലേ? അപ്പോൾ ഒരു ആറര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു പുതിയ വണ്ടി തന്നെ എടുക്കാം.
അതെ അതെ,
അതായത് എക്സൈൽ ഡെലിവറി പറഞ്ഞാൽ നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലേ?
ഇരുപത്തൊന്ന്. അതെ അതെ അതെ,
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ നെഗോഷ്യബിൾ അല്ലേ?
ഫൈനൽ റേറ്റ് ആണ്.
ഫൈനൽ റേറ്റ് ആണല്ലേ? ഓക്കെ, മാക്സിമം നിങ്ങൾ നോക്കിക്കോളൂ. ആറര ലക്ഷം രൂപയൊക്കെ നിങ്ങൾക്ക് ഇതെടുത്താലും നിങ്ങൾക്ക് നഷ്ടമൊന്നും പറയാനില്ല, കാരണം അത്രയും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ,
കാര്യമായ പ്രശ്നങ്ങളും ഒന്നുമില്ല. ഒരു പുണ്ടോ കിടപ്പുണ്ടല്ലോ, ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ പുണ്ടോ.
പുണ്ടോ?
ആ നമുക്ക് ഇത് ഒരു കസ്റ്റമർ വേണമെങ്കിൽ വേണമെങ്കിൽ ലോണോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ പതിനാറ് മോഡലുണ്ട് അല്ലേ?
പതിനാറ് മോഡലാണ്.
അതെ.
ഈ വണ്ടി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പതിനാറ് മോഡൽ ഡീസൽ നമ്മുടെ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
അതെ, സിംഗിൾ ഓണർ.
ശരിക്കും ക്വാഡ്രാജെറ്റ് എന്ന് പറയുന്നത് ഫിയറ്റിന്റെ സ്വന്തം എഞ്ചിനാണ്.
അതെ അതെ അതെ, സ്വിഫ്റ്റിനൊക്കെ കൊടുത്ത എഞ്ചിനാണ്.
ആ സ്വിഫ്റ്റ് ഇൻഡിക്ക എല്ലാം ഇവരുടെ എഞ്ചിൻ കടം മേടിച്ചല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതെ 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 അതെ
അപ്പോൾ അലോയ് വീൽസ് ഉണ്ട്, കാര്യങ്ങളൊക്കെയുള്ള നല്ല വൃത്തിയുള്ള മൈലേജ് ഉള്ളൊരു വണ്ടി വേണമെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ വൺ ഓടിയിട്ടുണ്ടോ?
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. കിലോമീറ്റർ ഒരു ലക്ഷം kilometre, single owner, correct company service.
സർവീസും ഉണ്ടല്ലേ? ഓക്കെ.
ഇതിൻ്റെ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
ആ ആ ആവറേജ് നല്ല വൃത്തിയുള്ള വണ്ടി.
ഒരു പത്തിരുപത്തഞ്ച് മൈലേജ് ഒക്കെ കിട്ടുകയും ചെയ്യും. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. മേജർ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. സംഭവം ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ലേശം ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് ലേശം മങ്ങിപ്പോയത് അല്ലേ? ഒരു വൈകുന്നേര സമയമായിപ്പോയി.
അതെ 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 ഇത് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
ഇത് ഏതാ മോഡലൊക്കെ? രണ്ടായിരത്തി ആറാണ്.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി. പക്ഷെ ഇപ്രാവശ്യമേ പഴയ വണ്ടികളാണേലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ കുറ്റമൊന്നും പറയാനില്ല കേട്ടോ. എല്ലാം നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുള്ളത്.
അതെ,
ഇത് കിലോമീറ്റർ ഒക്കെ പറയണോ?
കിലോമീറ്റർ ഒന്നിനകത്ത് തൊണ്ണൂറെന്നാണ്ട് ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ഓടിയിട്ടുണ്ടല്ലേ.
ആ, ഇത് സിംഗിൾ ഓണറാട്ടോ ഈ വണ്ടി.
പിന്നെ പെട്രോൾ ആണ്, വൺ പോയിന്റ് ടു ആണ്. എ സിയും എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ.
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, നമുക്കൊരു തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് കൊടുത്തേക്കാം.
അമ്മ തൊണ്ണൂറ്റി എട്ടായിരം രൂപ, രണ്ടായിരത്തി ആറ് വണ്ടി, ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവില്ല അപ്പം.
ആ, ഇരുപത്താറ് ഒരു പേപ്പറുണ്ട്. അതെ,
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. മേജർ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നുമില്ലാത്ത.
വണ്ടി നല്ല ബോഡി ഇല്ല അജു?
പിന്നെ ബോഡി അടിപൊളി അല്ലെങ്കിലും എല്ലാ വണ്ടിക്കും ബോഡി അടിപൊളിയാട്ടോ.
നല്ല ബോഡിയില്ലേ? നല്ല ബോഡിയില്ലേ?
മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ?
ഒരു തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലേ?
തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്തേക്കാം.
ഓക്കെ, നിങ്ങൾ വന്നോളൂ. നിങ്ങൾ വന്ന് കണ്ടിട്ട് ഒന്ന് സംസാരിച്ചാൽ മതി. സുഹേൽ ബ്രോ വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഇവിടെ വരിക അല്ലേ? റോഡ് മാസ്റ്ററുടെ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് എന്തായാലും കിട്ടും.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ആർക്കെങ്കിലും നല്ല അടിപൊളി വണ്ടികൾ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല ബഡ്ജറ്റ് പ്രൈസിൽ നല്ല അടിപൊളി വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും TRUST VALUE എന്ന് പറയുന്നൊരു ബ്രാൻഡിനെ മറന്നു പോകരുത് അല്ലേ?
അതെ,
നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുക്കണമെന്ന് ഒരാളോട് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്ക് പറ്റിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയുള്ള നല്ലൊരു വണ്ടി ഇയാളുടെ അടുത്ത് എന്തായാലും ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും
നമ്മളാളാണെങ്കിൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പോൾ നോക്കിക്കോളൂ, ട്രസ്റ്റ് വാല്യൂലേക്ക് നേരെ പോര്. നല്ല അടിപൊളി കുറേയധികം വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ തരും ഞാൻ പറഞ്ഞു. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഒന്നാമത് രാത്രിയായി.
തീർച്ചയായിട്ടും. പിന്നെ അത്രയും നല്ല രാത്രിയല്ലേ ഇപ്പോൾ.
അതെ, ഓക്കെ. എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.